എല്ലാവർക്കും നമസ്കാരം. 6 ഏക്കർ സ്ഥലവും വീടും വിൽപ്പനയ്ക്ക്. ഇടുക്കി വിമലഗിരിയിലാണ് ഈ സ്ഥലം. 6 ഏക്കറിൽ 5 ഏക്കർ 35 സെൻറ്റിന് പട്ടയം. വിമലഗിരി സിറ്റിയിൽ നിന്നും 500 മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. പഴയ മോഡൽ 3 ബെഡ്റൂമോട് കൂടിയ വീടാണ് ഈ സ്ഥലത്തുള്ളത്. ഈ സ്ഥലത്ത് 200ഓളം റബ്ബർ വെട്ടുന്നതുണ്ട്. 50 ജാതി കായ്ക്കുന്നത്, 25 എണ്ണം പുതിയത് വെച്ചിട്ടുണ്ട്. 20 ഗ്രാം കുരുമുളക് കിട്ടും. ഇപ്പോഴത്തെ വിലയ്ക്ക് 5 ലക്ഷം രൂപയുടെ കൊക്കോ കിട്ടും. വീടിനോട് ചേർന്ന് തന്നെ തൊഴുത്തുണ്ട്, കൂടാതെ മെഷീൻ പെരയും. കുടിവെള്ളത്തിനായി കിണറാണ് ഉള്ളത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 1 കോടി രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.